ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് പച്ചമാങ്ങ കൊണ്ട് എങ്ങനെ പച്ചടി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനൊരു പച്ചമാങ്ങ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വലിയ മാങ്ങ ഇതിൻ്റെ ഒരു പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കുറച്ച് ചെറിയ ജീരകം, പിന്നെ 2-3 പച്ചമുളക് എരിവിനാവശ്യത്തിന്, പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് നന്നായി അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കടുകും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സിയിലിട്ട് കറക്കിയെടുക്കുക. അധികം അരച്ചെടുക്കേണ്ട, ഒന്ന് ചെറുതായി ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായി ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തൈര് കൂടി ചേർക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായി ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കടുകും ഒരു വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. തൈര് ചേർത്തുകൊണ്ട് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പച്ചമാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.